പ്രായമുള്ള ആളുകൾക്ക് നമുക്ക് പലപ്പോഴും നമ്മുടെ മസിൽ വീക്ക്നെസ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നടക്കാനൊരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഇടയ്ക്കിടയ്ക്ക് വീണു പോവുക, മസിലിന് സ്ട്രെങ്ത് ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരം ആളുകൾ ചെയ്യേണ്ട എക്സസൈസ് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. ഇരുന്നതിന് ശേഷം എഴുന്നേൽക്കുക, ഇരുന്നതിന് ശേഷം വീണ്ടും എഴുന്നേൽക്കുക. അങ്ങനെ ഒരു 10 പ്രാവശ്യം അല്ലെങ്കിൽ 20 പ്രാവശ്യം ചെയ്യുക. ഇനി രണ്ടാമതായിട്ട് കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മുടെ കാൽ മുട്ട് പൊക്കുക, ഈ കൈ തൊടുക, അങ്ങനെ ഒരു 10 പ്രാവശ്യം ചെയ്യുക. പിന്നെ നമ്മൾ ഇരുന്നു കൊണ്ടാണെങ്കിലും കാലിങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ പൊക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ കാഫ് മസിൽ കോൺട്രാക്റ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മുടെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. നമുക്ക് പല അസുഖങ്ങളും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ മസിൽസ് സ്ട്രെങ്തൻ ആയാൽ ഭാവിയിൽ സ്റ്റെപ്പ് കയറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു എക്സസൈസാണ്. അപ്പോൾ അത് നമുക്ക് നിന്നുകൊണ്ടും ചെയ്യാം. നിന്നുകൊണ്ട് ഒരു കാല് പൊക്കുക, താഴോട്ടാക്കുക, രണ്ട് കാല് പൊക്കുക, താഴോട്ടാക്കുക, അങ്ങനെ കാഫ് മസിൽ കോൺട്രാക്ട് ചെയ്ത് റിലാക്സ് ചെയ്ത് ചെയ്യുന്ന നല്ല എക്സസൈസാണ്. അത് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസ് ഉറപ്പായിട്ടും ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വ്യക്തികൾ ചെയ്തു തുടങ്ങണം. കാരണം നമുക്ക് മസിൽ ലോസ് ഉണ്ടാവും. അപ്പോൾ മസിൽ ലോസ് വരുന്ന സമയത്ത് നമുക്ക് പ്രായമാകുമ്പോൾ വീഴാനുള്ള സാധ്യത കൂടുതൽ, പലതരത്തിലുള്ള സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട്, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ ഇത്തരത്തിലുള്ള വ്യായാമം കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്താൽ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.